തുടരെ തുടരെ വിക്കറ്റുകൾ വീഴുകയാണ്. മുകേഷ് MLA അറസ്റ്റിലായിരിക്കുന്നു. ഒരു MLA ജനപ്രതിനിധി ബലാത്സംഗ കേസിൽ അറസ്റ്റിലാവുന്ന പരിതാപകരമായ സാഹചര്യം കേരളം കാണുന്നു. ഒന്ന്, രണ്ട്, സിദ്ദിഖിന് മുൻകൂർ ജാമ്യം നിഷേധിച്ചുകൊണ്ട് അതിരൂക്ഷമായ പരാമർശങ്ങളാണ് കോടതി നടത്തുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു?
തുടരെ തുടരെ വിക്കറ്റുകൾ വീണുകയാണ്. കാര്യം വ്യാജ ഡോക്ടറേറ്റ് എടുത്തവരും നിവിൻ പോളിക്കെതിരെ ദുബായിൽ പോയി പരാതി നൽകിയവരും അവരെല്ലാം എക്സ്പോസ്ഡ് ആകുകയും തുടങ്ങിയ കാര്യങ്ങൾ വരുമ്പോൾ ഈ വ്യാജ പരാതിക്കാരുടെ വിക്കറ്റ് വീണുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ട് മൂന്ന് കാര്യങ്ങൾ. മുൻകൂർ ജാമ്യം കിട്ടിയതുകൊണ്ട്
അല്ല രാഹുൽ ഈശ്വർ, ഇതിൽ ഏതാണ് വ്യാജ പരാതി? ഏത് പരാതിയാണ് വ്യാജം? പരാതി വ്യാജമാണോ അല്ലയോ എന്നെങ്ങനെയാണ് രാഹുൽ ഈശ്വർ ജഡ്ജ് ചെയ്യുക? അവിടെ കേരളത്തിലോ ഇന്ത്യയിലോ ഒക്കെ ഒരു നീതിന്യായ വ്യവസ്ഥയുണ്ടല്ലോ.
പരാതി ശരിയാണോ അല്ലയോ എന്ന് അഭിലാഷ് ജഡ്ജ് ചെയ്യുന്നത് പോലെ.
അങ്ങനെ ഹൈക്കോടതിയാണ് പറയുന്നത് ഈ പരാതിയിൽ കഴമ്പുണ്ട് എന്ന് പ്രഥമ ദൃഷ്ട്യാ കണ്ടുകൂടിയാണ് ഹൈക്കോടതി ഒരു ഉത്തരവ് സിദ്ദിഖിന്റെ ജാമ്യ ഹർജിയിൽ പുറപ്പെടുവിച്ചിരിക്കുന്നത്.
കറക്റ്റ്.
രാഹുൽ,
മറുപടി പറഞ്ഞോട്ടെ. പരാതി ശരിയാണോ തെറ്റാണോ എന്ന് കാണുന്ന പോലെ ശ്രീ ജയസൂര്യ അടക്കമുള്ളവർക്ക് അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് ശ്രീ രഞ്ജിത്തിനടക്കം പലർക്കും ജാമ്യം ലഭിച്ചില്ലേ? ആ ജാമ്യം ലഭിച്ചതുകൊണ്ട് അവർ കുറ്റക്കാരല്ലാതാകുന്നില്ല, അവർ ആരോപിതരാണ്. ഇനി ജാമ്യം ലഭിക്കാത്തതുകൊണ്ട് ഒരാൾ കുറ്റക്കാരനും ആകുന്നില്ല. അതായത് ഒരാൾക്ക് മുൻകൂർ ജാമ്യം കിട്ടിയതുകൊണ്ട് അയാൾ കുറ്റക്കാരനല്ലാതാകുന്നില്ല. അതേപോലെ മുൻകൂർ ജാമ്യം കിട്ടാത്തത് കൊണ്ട് അയാൾ കുറ്റക്കാരനും ആകുന്നില്ല. അതുകൊണ്ട് ഇതിന്റെ മെറിറ്റ്സ് തീർച്ചയായിട്ടും വരട്ടെ. ബഹുമാനപ്പെട്ട കോടതിയിൽ, സുപ്രീം കോടതിയിലേക്ക് ശ്രീ സിദ്ദിഖിന്റെ അഭിഭാഷകർ പോകുന്നുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ ഒരു ഹിയറിംഗ് കിട്ടുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ബഹുമാനപ്പെട്ട കോടതിയുടെ വിസ്ഡത്തിൽ ഒരു നിലപാടിലേക്ക് എത്തി. അതുകൊണ്ട് നമുക്കതിനെ ബഹുമാനിക്കുക മാത്രമേ വഴിയുള്ളൂ. siddique സുപ്രീം കോടതിയിലേക്ക് പോവുകയും തന്റെ ഭാഗം വെക്കുകയും ചെയ്യും. മൂന്ന് കാര്യങ്ങൾ പ്രധാനമായും ഇതിൽ ശ്രദ്ധിക്കണം. ഈ കുട്ടിയുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. ആദ്യം ഫേസ്ബുക്കിൽ പറഞ്ഞത്, പിന്നീട് മീഡിയയോട് പറഞ്ഞത്, പിന്നീട് കോടതിയിൽ പറഞ്ഞത്, ഇത് മൂന്നും മൂന്നാണ്. ആദ്യം സിദ്ദിഖിനെതിരെ റേപ്പ് അലിഗേഷൻ ഇല്ലായിരുന്നു, വെർബൽ അബ്യൂസ് ആയിരുന്നു ഉണ്ടായിരുന്നത്, വാക്കുകൾ കൊണ്ട് അബ്യൂസ് ചെയ്തു എന്നാണ്. പിന്നീട് നിള തിയേറ്ററിൽ വെച്ച് വെർബൽ സെക്ഷുവൽ ഓഫറിംഗ് നടത്തി, അഥവാ ലൈംഗിക ഫേവേഴ്സ് ചോദിച്ചു എന്ന് പറയുകയുണ്ടായി. അങ്ങനെയാണെങ്കിൽ ഈ കുട്ടി എന്തിനാണ് മസ്കറ്റിൽ പോയെന്ന ചോദ്യം ബാക്കിയുണ്ടാവും. മൂന്ന്, സാധാരണ എല്ലാവർക്കും തോന്നുന്ന ചോദ്യമല്ലേ, അച്ഛന്റെ അമ്മയുടെയും സുഹൃത്തിന്റെയും കൂടെയാണ് ഈ വ്യക്തി മസ്കറ്റ് ഹോട്ടലിൽ എത്തിയത്, അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് അവിടെ റേപ്പ് നടക്കാനുള്ള സാധ്യത ഉണ്ടാകുക? നാല്.
ശരി രാഹുൽ ഈശ്വർ.